പ്രിയമുള്ളവരെ, സക്കീർ Paralാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണുക. ഇത് മെസ്സേജാണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് പമ്പേഴ്സ് മുഖാന്തരം എന്താണ് അടഞ്ഞ ഒരു ബാത്റൂമിൻ്റെ കുഴിയാണ് അത്. എന്നാൽ ഇതിൽ ഫുള്ളില്ലേനും പകുതിയുള്ളൂ വെള്ളം, ബാക്കി ഇത്രയും സ്പേസ് കിടക്കുക. അപ്പോൾ സാധനം ഇവരോട് അന്വേഷിച്ചേക്ക് ഇവർ പമ്പേഴ്സ് ഇട്ടില്ല. അപ്പോൾ കുട്ടികളും ഫാമിലി മറ്റുള്ളവർക്ക് വരുമ്പോൾ ഇടുന്നതാണ് ഈ ഒരു വിഷയം. അപ്പോൾ നമ്മൾ വിരുന്ന് പോകുമ്പോഴും അതുപോലെ നമ്മളെ വീട്ടിലല്ല വിചാരിച്ചിട്ട് നമ്മളിടൂല, പക്ഷെ മറ്റുള്ളവർ വരുമ്പോൾ. പക്ഷെ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവനാൻ്റെ ഫാമിലിയിലുള്ള അവനാൻ്റെ മക്കളാണെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം ഇത് അടഞ്ഞ് വിളിച്ച് വന്ന് നോക്കി നമ്മളിത് തുറന്നതാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടത്. തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഫുള്ള്. കാരണം പകുതി വെള്ളമുള്ളൂ അവിടെ. 29 കൊല്ലത്തോളമായി എന്നാണ് പറഞ്ഞത് ഈ ഒരു ബാത്റൂം. എന്നിട്ടും ഇത് ഇത്രയായിട്ടുള്ളൂ. പക്ഷേ ഇതിന് കാരണം എന്താ? അതായത് ഇതിൻ്റെ പൈപ്പിൻ്റെ ഓളാണ് അതിപ്പോൾ നമ്മൾ വൃത്തിയാക്കി. ഇതിൽ ഈ സാധനം പമ്പേഴ്സ് അപ്പിടുമ്പോൾ വലിയ ഇതുണ്ടാവില്ല, പിന്നെ അത് അതിൽ കിടന്ന് ചീർക്കുക ചെയ്യുക. നനവ് തട്ടും തോറും ചീർത്ത് വലുതാവും, അതതിൽ കിടന്നടി. ബാത്റൂമൊക്കെ ഇങ്ങനെ എത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ പൈപ്പിൻ്റെ മോട്ടർ വന്നിട്ട് കിണർന്നടിക്കുന്ന പൈപ്പിൻ്റെ മോട്ടർ പൈപ്പൊക്കെ കൊടുന്ന് സാധനം വെച്ച് ഇവിടുന്ന് വെള്ളം അടിച്ച് കയറ്റുകയാണ്, അങ്ങോട്ട് റിട്ടേൺ അടിച്ച് കയറ്റുക.
മക്കത്തിന്റെ.
ഒരുപാട് പണിയെടുക്കും വേണം, ഒരുപാട് പൈസ പോവുകയും ചെയ്യും നിങ്ങൾക്ക്. അപ്പോൾ ഈ സാധനം അടിച്ച് മേലേക്ക് കയറ്റി, പക്ഷേ നടന്നില്ല. നടക്കാത്തൊരവസ്ഥയാണ് നമുക്ക് വന്നത്. കാരണം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ അടിച്ച് മാക്സിമം കയറ്റി കുറേ ട്രൈ ചെയ്ത് നോക്കിക്കണി, പക്ഷെ വെള്ളം അടിച്ച വെള്ളം തന്നെ റിട്ടേൺ വരികയാണ്. ഇതിപ്പോൾ എൻ്റെ വർക്ക് ചെയ്യണ ബായാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് നോക്കി സാധനം എന്താണ് ഫുള്ള് കൃത്യമായിട്ട് ഒന്ന് ഫുള്ളായിട്ട് കയറ്റി നോക്കി എത്രയുണ്ട് കയറുന്നുണ്ടോ അതിനനുസരിച്ച്. കാരണം ബാത്റൂമിൻ്റെ ഇതിൻ്റെ എൻഡ് വരെ പോണ രീതിയിലുള്ള പൈപ്പാണ് ഇപ്പോൾ ഇത്. വെള്ളം അടിച്ച നമ്മൾ അടിക്കണ പൈപ്പിൻ്റെ വെള്ളം മാത്രമല്ല, പക്ഷെ തുറയാത്തൊരവസ്ഥയാണ്. അപ്പോൾ നോക്കിയേക്കാണെങ്കിൽ താഴെ കിടക്കണത് വേസ്റ്റ്, എത്രമാത്രം വേസ്റ്റാണ് അതിൽ കിടക്കണത്. കാരണം ഇത് നമ്മൾ അപ്പത്തെ ഒരു സമയത്തൊരു ലാഭം നോക്കിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക തന്നെ വേണം. അത് നോക്കിയേക്കാണെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മളിത് പണിയെടുക്കുന്നത്. നമുക്ക് പണിയെടുത്ത് നമുക്ക് കാശ് വരും, അത് വേറെ വിഷയം. ബാത്റൂമാണ് ക്ലീൻ ചെയ്യുന്നത്, കാശും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി, അതാണ് ഈ കാണുന്നത്.
കാരണം ഈ പമ്പേഴ്സ് പോയിട്ട് അടഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രസ് ചെയ്ത മോട്ടർ കൊണ്ട് ചെയ്തിട്ട് കാര്യം. ഇപ്പോൾ ഇത് നോക്കിക്കാണും, നമ്മൾ 1.5 HP-യുടെ സാധാ മോട്ടറാണ് ഇപ്പോൾ ഇത്. ഇതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അടിച്ചു നോക്കിയത്. പക്ഷേ വെള്ളം റിട്ടേൺ വരിക കയറാതെ. ഇതിന് ബാത്റൂമിൽ കൂടെ റിട്ടേൺ കയറും. അപ്പോൾ അതിന് ബാത്റൂമിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചാക്കിലിത് നിറച്ചിട്ട് തിരികെ വെച്ചിരിക്കുകയാണ്. അവസാന ശ്രമം പൈപ്പ് കൊണ്ട് നടത്താനുള്ള പരിപാടി നോക്കിയാണ് സാധാ മോട്ടറിന്. പിന്നെ നമ്മൾ അതിന് നടത്തിയതാണ് ഈ കാണുന്നത്. പക്ഷേ സാധനം ഇതുകൊണ്ട് വിജയിച്ചില്ല. അപ്പോൾ നമ്മൾ പിന്നെ പവർ മോട്ടറുണ്ട്, അതുകൊണ്ട് വന്ന് ആണ് പിന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചത്.
ഓണാക്കിയോ?
പവർ മോട്ടർ വെച്ചാൽ പിന്നെ സാധനം ഒരുവിധമുള്ളതൊക്കെ പോരും.
വരുന്നൊരു കുറെ അവിടെ ആ തലവരെ എത്തിക്കണ പൈപ്പ്.
അപ്പോൾ അതിനുള്ള വഴികളാണ് നമ്മൾ നോക്കിയത്. കാരണം ഇതിൽ വേസ്റ്റ് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ചീർക്കും, ആ ചീർത്ത് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഇത് മാക്സിമം ഷെയർ ചെയ്യുക ഞങ്ങൾ. കാരണം പറയാനൊരു മടി ഉണ്ടാവും, എന്നാലോ ഇതെടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്ത് വീടുകളുടെ ഗ്രൂപ്പുകൾ മറ്റുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. സാധാരണ നിറയുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ടിട്ടുള്ള അനുഭവം ഈ ഒരൊറ്റ വിഷയം കൊണ്ട് മാത്രമാണ്. കാരണം അത്രയും പെട്ടെന്ന് അടയാൻ കാരണം ഈ പുതിയ ഇത് കഴിഞ്ഞ ആളുകളെയും പുതിയ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്ത അവസ്ഥയാണ് അറിയാം. പിന്നെ ഗസ്റ്റായിട്ട് വരുന്ന ആളുകൾ ഇതെല്ലാം കാണി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നോക്കുക, എല്ലാവരോടും ഒന്ന് പറയണതിനെന്താ മടി. ഇപ്പോൾ നമ്മൾ പ്രഷർ മോട്ടറാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ബാത്റൂമിൽ വന്ന പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ച് കയറ്റി അവിടുന്ന് പ്രഷർ മോട്ടർ കൊണ്ട് റിട്ടേൺ ഇങ്ങോട്ട് അടിക്കുകയാണ് ചെയ്തത്. ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടിച്ച് സാധനം വന്ന് ഇതാക്കിയതാണ്. ഇപ്പോൾ വെള്ളം ഓപ്പണായി. കണ്ടമാനം വേസ്റ്റാണ്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പെറുക്കിയെടുത്ത് പുറത്തേക്ക് ഇട്ടെടുത്തു. ഇപ്പോൾ തുറന്നു സാധനം ഇതാ ഈ പ്രഷർ മോട്ടർ കൊടുന്ന് സാധനം വെച്ച് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ പറയാനുള്ളത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആളോട് പറയാം. അതായത് ഈ പ്രഷർ മോട്ടറാണ് അറിയാം, ഇത് നമ്മൾ വെച്ചിട്ടാണ് അടിച്ച് ക്ലിയർ ചെയ്തിട്ടുള്ളത്. ഒരുവിധമുള്ള വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു അശ്രദ്ധ മൂലമാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് മാക്സിമം അത് ഷെയർ ചെയ്യുക, ആളുകൾക്ക് മെസ്സേജ് കൊടുക്കുക. നമ്മൾ വീണ്ടും ചെയ്യാൻ കാരണം ഈ ഒരു ഇതുകൊണ്ട്. അപ്പോൾ ഇതിലെ വേസ്റ്റാണ് ഇപ്പോൾ ഈ കിടക്കുന്ന സാധനം, കുറേ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യരുതേ എന്ന് പറയാം. അതുപോലെ തന്നെയാണ് പറയാനുള്ളത്, നമ്മുടെ ഈ ഇത്രയും റിസ്ക് എടുക്കുന്ന പണിയാണ്. അപ്പോൾ അവനവൻ്റെ കയ്യിലെ കാശ് കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്നാണ് ഫോർവേഡ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക, മറക്കരുത്. ഓക്കെ, Sakkeer PK Paral. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട് നമ്മളെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്നല്ല, കിണറിൻ്റെ പണിയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും നമ്മൾ ബന്ധപ്പെട്ടോളും, നമ്മൾ വന്ന് ചെയ്തു തരും. ഓക്കെ, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.